ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന സൂപ്പർ തേങ്ങാ ബർഫിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ 1.5 കപ്പ് അളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒട്ടും കരിഞ്ഞു പോവാത്ത രീതിയിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കടലമാവൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മളിവിടെ ഒരു 10 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കളറൊന്നും മാറിപ്പോവാത്ത രീതിയിൽ കരിഞ്ഞു പോകാത്ത രീതിയിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. കണ്ടല്ലോ, നല്ലൊരു മണം വന്ന് തുടങ്ങും കേട്ടോ. നന്നായിട്ട് തന്നെ റോസ്റ്റായി വരുമ്പോൾ ആ ഒരു ടൈമിൽ ഓഫ് ചെയ്യുക. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ കരിഞ്ഞു പോകും. അതുകൊണ്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി വീണ്ടും നമ്മൾ കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. കടായിലേക്ക് 1.5 കപ്പ് അളവിൽ ചിരവിയെടുത്ത തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ 250 ml കപ്പിൽ 1.5 കപ്പ് അളവിലാണ് തേങ്ങ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് എപ്പോഴെങ്കിലും പറയാൻ മറന്നു പോയാൽ അന്ന് തന്നെ നിങ്ങൾ ചോദിക്കാറുണ്ട് മെഷർമെൻറ്റ് എത്രയാണ്, കപ്പിൻ്റെ അളവ് പറയണമെന്നൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇനി 250 ml കപ്പിൽ തന്നെ 1.5 കപ്പ് അളവിൽ നമുക്ക് പാലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതേ അളവിൽ തന്നെ 1.5 കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. 2 പിഞ്ച് ഉപ്പ്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കുക. ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക ഒരു 5 മിനിറ്റ് നേരം കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഇനി റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച കടലമാവുണ്ടല്ലോ, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ മൊത്തത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒക്കെ ആക്കി കൊടുത്തിട്ട് സ്പാച്ചില വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നന്നായിട്ട് തന്നെ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തല്ലോ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിലാവുന്ന വരെ കുറുക്കിയെടുക്കുക. ഇപ്പം ഇത്തിരി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ഇതുപോലെ തന്നെ നമ്മളെടുത്ത് വെക്കുക. കുറുകി തുടങ്ങുമ്പോൾ ഇടയിലിടയിലായിട്ട് നമ്മൾ ഓരോ ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ എത്ര ആഡ് ചെയ്ത് കൊടുത്തു എന്നുള്ളത് ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എത്ര നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തു എന്ന് അവസാനം ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ 1 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അരികിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. എവിടെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നൊന്നുമില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കാതെ വെക്കരുത്, അടിവശത്ത് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇതിനായിട്ടിപ്പോൾ ഒരു ഞാൻ കാണിച്ച സ്പൂണുണ്ടല്ലോ, ആ ഒരു സ്പൂണിന് നമ്മൾ ഒരു 6ഓ 7ഓ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ എത്രയാണോ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി നെയ്യ് കുറവാണ് കയ്യിലുള്ളതാണെങ്കിൽ സൺഫ്ലവർ ഓയിലും നെയ്യും മിക്സ് ചെയ്തിട്ട് അങ്ങനെയും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തതിലും കൂടുതലും വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ബർഫി സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളെ വീട്ടിലുള്ള ഏത് പാത്രത്തിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലിത്തിരി നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കാതെ കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചൂടോട് കൂടി ഈ ഒരു മോൾഡിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി പെട്ടെന്ന് തന്നെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. ചൂടോട് കൂടി ലെവൽ ചെയ്തെടുക്കുമ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുക. ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് മുകൾ വശം ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഈ ഒരു രീതിയിൽ ഗ്യാപ്പില്ലാത്ത രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. ഇനി നന്നായിട്ട് ചൂടാറി വരാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പുറത്തുതന്നെ വെച്ചാൽ മതി. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാറി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒരു പീസ് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് മൊത്തത്തിൽ എല്ലാ പീസും എടുത്തിട്ട് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത് അടിപൊളി ബർഫിയാണ് കേട്ടോ. തേങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി ബർഫിയാണ്. ബർഫി നമ്മൾ പല വെറൈറ്റിയിലും തയ്യാറാക്കാറുണ്ട്, നമ്മളെ ചാനലിലൂടെയും കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കടലമാവൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയല്ലോ, ആ ഒരു രീതിയിലുള്ള അടിപൊളി ബർഫിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളെ ബർഫി ഇരിക്കുന്നത്. അടിപൊളി ബർഫിയാണ് കേട്ടോ. കഴിക്കാനൊക്കെ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ബർഫിയാണ്. എത്രമാത്രം സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. എത്രമാത്രം ആ ഒരു രീതിയിൽ തന്നെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.